നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
പൊതുജന ജീവിതത്തിന് ഭീഷണിയായി കൊണ്ടാഴി കായാമ്പൂവം റോഡിലെ മരം മുറിച്ചു മാറ്റണമെന്ന അപേക്ഷയ്ക്ക് നടപടിയില്ലാതെ നോക്കുകുത്തികളായി അധികൃതരും.
കൊണ്ടാഴി കായാമ്പൂവം പ്രധാന പാതയരികിൽ വർഷങ്ങളായി സ്ഥിതി ചെയ്യുന്ന പാഴ്മരമാണ് പ്രദേശനിവാസികൾക്കും വഴിയാത്രക്കാർക്കും ജീവന് ഭീഷണിയായി തുടരുന്നത്. പാഴ്മരം വളർന്ന് റോഡിലേക്ക് വീഴാറായ നിലയിലാണ്. മരത്തിന്റെ തൊട്ടരികിലൂടെ വൈദ്യുത ലൈനുകളും കടന്നു പോകുന്നുണ്ട്. ശക്തമായ കാറ്റുണ്ടായാൽ മരം വീഴുമെന്നത് ഉറപ്പാണ്. മരം നിലം പതിക്കുകയാണെങ്കിൽ സമീപത്ത് താമസിക്കുന്ന കുളക്കുന്നത്ത് വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ കാർ ഷെഡും മറ്റും തകരുമെന്നതും ഉറപ്പാണ്. കൂടാതെ തെങ്ങ്, പ്ലാവ് തുടങ്ങിയ മറ്റു മരങ്ങളും പൊട്ടിവീഴും. ജീവന് ഭീഷണിയായ മരം മൂലമുള്ള വിഷമതകളെ പറ്റി ലക്ഷ്മി ദേവി സംസാരിച്ചു.
ഓഗസ്റ്റ് 22-ാം തീയതിയാണ് ഈ മരം ഇങ്ങനെ നമുക്ക് വീട്ടിലേക്ക് ഈ റോഡിൽ എല്ലാവർക്കും പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അപേക്ഷ കൊടുത്തത്. അവരൊരു പ്രാവശ്യം വന്ന് നോക്കിപ്പോയി. പിന്നെ അതിനുശേഷം ഒരു വിവരമില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ മെമ്പർക്കും വിളിച്ചു. അവർ ആ ഇന്ന് വരാം നാളെ വരാൻ പറഞ്ഞിട്ട് ഒരു ഇതും ഇല്ല. പക്ഷെ ഇപ്പം അതിൻ്റെ ചോടൊക്കെ ഉണങ്ങുക. ഇനി ഇരുന്ന് കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ബുദ്ധിമുട്ടാവുമെന്നാണ് തോന്നണത്. അപ്പോൾ നിങ്ങളിവിടെ പഞ്ചായത്തിൽ ആഗസ്റ്റ് 22-ാം തീയതി ഈ മരം മുറിച്ച് മാറ്റണം പറഞ്ഞിട്ട് നമ്മൾക്ക് വീട്ടിലേക്കും പ്രശ്നമാണ്, ഈവൻ റോഡിലെ ആൾക്കാർക്കും പ്രശ്നമാണ്. റോഡൊക്കെ മരത്തിൻ്റെ ചോട് ഇപ്പം തന്നെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വീണ് കഴിഞ്ഞാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അന്ന് മുറിച്ച് മാറ്റി തന്ന ഉപകാരമായിരിക്കും. ഞാൻ ഒരു പ്രാവശ്യം പഞ്ചായത്തിൽ പോയി അപേക്ഷിച്ചതിൻ്റെ റെസീറ്റ് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്, 2 വർഷമായി. പിന്നെ മെമ്പർക്കും വിളിച്ച് പറഞ്ഞു, ഒരു പ്രാവശ്യം അവർ വന്ന് നോക്കുകയും ചെയ്തു. പിന്നെ ഇതുവരെയായിട്ട് ഒരു ഇതും ഇല്ല. അപ്പം എന്തായാലും വേണ്ടച്ചാൽ അവിടുന്ന്.
2022 ഓഗസ്റ്റ് മാസത്തിൽ കൊണ്ടാഴി പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിരുന്നതാണ്. അധികൃതർ ഒരു തവണ വന്ന് മരം നോക്കിക്കണ്ട് തിരിച്ചുപോയി എന്നതല്ലാതെ യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് അവർ പറഞ്ഞു. ലക്ഷ്മി ദേവിയുടെ മകൻ കെ കിരണും കുടുംബത്തിന്റെയും മറ്റുള്ളവരുടെയും വിഷമത വ്യക്തമാക്കി.
നമ്മൾ കഴിഞ്ഞ 2 വർഷം മുമ്പേ ഓഗസ്റ്റിലാണ് മറ്റേ ഈ അപേക്ഷ കൊടുത്തത്. ഈ കാണുന്ന മരം ഇപ്പോൾ ആ സൈഡിലേക്കാണ് ചെരിഞ്ഞിരിക്കുന്നത്. കേബിൾ എല്ലാം കട്ടാവും ഇത് വീണാൽ. അപ്പോൾ ഇതുവരെ ഇപ്പോൾ സമ്മറായിട്ടും ഇത് എപ്പോൾ വേണമെങ്കിലും വീഴാനുള്ള സാധ്യതയാണ്. അപ്പോൾ ആരെങ്കിലും അതോറിറ്റീസ് വന്നിട്ട് അത് മുറിച്ചെടുത്താൽ നന്നായിരിക്കും. പാവപ്പെട്ട ആൾക്കാരാണ് ഇവിടെ താമസം, വയസ്സായ ആൾക്കാരും അസുഖമുള്ള ആൾക്കാരും. അപ്പോൾ ഇത് രാത്രി കട്ടായാലും അത് എല്ലാവർക്കും അപകടമാണ്. അപ്പോൾ ആരെങ്കിലും വന്നിട്ട് അതൊന്ന് ഹെൽപ്പ് ചെയ്ത് തന്നാൽ എല്ലാവർക്കും ഒരു നല്ല കാര്യമായിരിക്കും.
വളർന്നു നിൽക്കുന്ന പാഴ്മരത്തിന്റെ അടിവശം ദ്രവിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതും വഴിയാത്രക്കാരുടെയും പ്രദേശവാസികളുടെയും ഭീതി വർദ്ധിപ്പിക്കുകയാണ്. നിരവധി വാഹനങ്ങളും കടന്നുപോകുന്ന പാതയിൽ പൊതുജന ജീവിത സുരക്ഷ തകർക്കുന്ന വീഴാറായ മരം വെട്ടിമാറ്റണമെന്നാണ് ഏവരുടെയും ആവശ്യം. മരത്തിന് തൊട്ടടുത്ത് താമസിക്കുന്ന പി സുധാകരൻ നായരും ഭാര്യ പി വിജയകുമാരിയും കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിന്റെയും ബന്ധപ്പെട്ട അധികൃതരുടെയും അനാസ്ഥയ്ക്കെതിരെ പ്രതികരിക്കുകയുണ്ടായി.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് അധികൃതരും വാട്ടർ അതോറിറ്റി, PWD എന്നീ ഉദ്യോഗസ്ഥന്മാരും അവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. കാരണം ഈ മരം ഏത് സമയത്തും കാറ്റും മഴയത്തും മറിഞ്ഞു വീണ് അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ഇതിലെ ഒരുപാട് പതിനായിരക്കണക്കിന് വണ്ടികളും സ്കൂൾ കുട്ടികളും അങ്ങനെ യാത്രക്കാരും ഒരുപാട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇത് മറിഞ്ഞു വീണാൽ എത്ര ജീവന് അപകടം ഉണ്ടാവുമെന്നറിയോ? അപ്പോൾ ആയതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനു വേണ്ടുന്ന നടപടികൾ പഞ്ചായത്ത് അധികൃതരായാലും വേണ്ടില്ല, PWD ഉദ്യോഗസ്ഥന്മാരായാലും വേണ്ടില്ല, അവരിതിന് പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
വണ്ടികളൊക്കെ വരുമ്പോൾ മരം പൊട്ടി വീണാൽ എത്ര അപകടങ്ങൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ശല്യം തന്നെയാണ് മരം.
ജനജീവന്റെ സുരക്ഷ പാലിക്കേണ്ട ഭരണകർത്താക്കൾ നോക്കുകുത്തികളാകുമ്പോൾ ജനജീവിതം ദുസ്സഹമാവുക തന്നെ ചെയ്യും. ഇനിയെങ്കിലും പൊതുജന ഭീഷണിയാകുന്ന മരം വെട്ടിമാറ്റുവാൻ നടപടിയെടുക്കണമെന്നുള്ള ആവശ്യമാണ് ഉയരുന്നത്. CCV news, Kondazhi.